ആത്മഹത്യ ചെയ്ത വയനാട് മുൻ DCC treasurer NM വിജയന്റെ മരുമകൾ പത്മജ ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഇന്ന് ഉച്ചയോടെ മണിച്ചിറയിലെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. ഉടൻ പത്മജയെ സുൽത്താൻ ബത്തേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു. ഗുരുതര പരിക്കുകളില്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊലയാളി കോൺഗ്രസെ നിനക്കിതാ ഒരു ഇര കൂടി എന്ന് എഴുതിയ ആത്മഹത്യ കുറിപ്പ് ലഭിച്ചിട്ടുണ്ട്. NM Vijayan ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് പത്മജ പറയുന്നു. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വാർത്താ സമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനമാണ് പത്മജ ഉന്നയിച്ചത്. കരാർ പ്രകാരമുള്ള പണം കോൺഗ്രസ് നൽകുന്നില്ല എന്നും പത്മജ ആരോപിച്ചു.
അവർ ജൂൺ 30-ന് എല്ലാ പ്രശ്നങ്ങളും തീർത്തുതരാന്ന് പറഞ്ഞിട്ട് നമ്മൾക്കൊരു എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. കൽപ്പറ്റ MLA സിദ്ദീഖും ഞാനും ഹസ്ബൻഡും കൂടെ ഇരുന്നിട്ടാണ് കൽപ്പറ്റ രാജീവ് എന്ന് പറഞ്ഞ വക്കീലിന്റെ അടുത്തുനിന്ന് എഗ്രിമെന്റ് എഴുതിയത്. ഇന്റർനാഷണൽ കോൺഗ്രസും ഞങ്ങളും തമ്മിലൊരു ധാരണാപത്രം ഉണ്ടാക്കുകയും അതിനകത്ത് നമ്മൾക്ക് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ജൂൺ 30-നുള്ളിൽ തീർത്തു തരാമെന്നും പറഞ്ഞു. പക്ഷേ ജൂൺ 30 കഴിഞ്ഞു, ജൂലൈ 30 കഴിഞ്ഞു. ആ ഒരു പ്രശ്നത്തിന് പോണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ അധികം ഒന്നും സംസാരിക്കാൻ പോയില്ല. അതിന്റെ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിന് അസുഖമാവുകയും സ്ട്രോക്ക് വരികയും കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ 10 ദിവസം ചികിത്സയിലുമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപ ബില്ല് വന്നു. ഈ പറയുന്ന കൽപ്പറ്റ MLA വന്ന് അദ്ദേഹത്തിനെ കാണുകയും എൻ്റെ ഹസ്ബൻഡിന്റെ ശാരീരിക അസ്വസ്ഥതകളെല്ലാം മനസ്സിലാക്കുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം ബില്ലടയ്ക്കാൻ ഞങ്ങൾക്ക് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞ പൈസ, കുറച്ച് പൈസയെങ്കിലും ബില്ലടയ്ക്കാൻ നേരത്തെ തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഉച്ചയ്ക്ക് 3:30 മണിക്ക് ഡിസ്ചാർജായി രാത്രി 8:30 വരെ ഞാൻ കൽപ്പറ്റ MLA-നേയും PA-നേയും മാറി മാറി വിളിച്ചിട്ടും അവർ ഫോൺ എടുത്തില്ല എന്ന് മാത്രമല്ല, അവരെ അടുത്തുനിന്ന് തീർത്തും ഒരു റെസ്പോൺസ് ഇല്ലായ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം PV അൻവറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരണം, ഒരു ദിവസത്തേക്ക് മിംസിൽ നിന്ന് എനിക്ക് നാളത്തേക്കൊന്ന് സൗകര്യം ചെയ്തു തരണം, ഇന്ന് എന്നെ ഡിസ്ചാർജ് ആക്കാൻ സമ്മതിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നേരിട്ട് ആസാദ് മൂപ്പനെ വിളിച്ചു. ആസാദ് മൂപ്പൻ 10 ദിവസത്തെ അവധിക്ക് ഞങ്ങൾ ഇവിടുന്ന് പോരുക ചെയ്തത്. ഇന്നും ആ ബില്ല് ഞങ്ങൾ അടച്ചിട്ടില്ല. അതിനുശേഷം ഡിസ്ചാർജ് ആയതിന്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ കൽപ്പറ്റ അഡ്വക്കേറ്റിന്റെ ഓഫീസിൽ പോയി ആ എഗ്രിമെന്റ് വേണമെന്ന് പറഞ്ഞു. എഗ്രിമെന്റ് അന്ന് കൽപ്പറ്റ MLA ആയിരുന്നു നമ്മളടുത്ത് പറഞ്ഞത്, നിങ്ങളെടുത്തോ ഞങ്ങളെടുത്തോ അതിൻ്റെ ഒരു ഇത് വേണ്ട, വക്കീലിന്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളൊരു ഫോട്ടോ പോലും അതിന്റെ എടുക്കാൻ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഞാൻ കൽപ്പറ്റ വക്കീലിന്റെ ഓഫീസിൽ പോയിട്ട് എഗ്രിമെന്റിന്റെ കോപ്പി വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, പിറ്റേ ദിവസം തന്നെ, അതായത് ഒപ്പിട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ MLA-യുടെ PA Srikanth എന്ന് പറഞ്ഞ ആള് വന്ന് മേടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞങ്ങൾ അറിയ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും അത് ചീറ്റിംഗ് ആയിരുന്നു. വക്കീൽ വിചാരിച്ചത് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, അതുകൊണ്ടാണ് ഒരു മാസമായിട്ടും ഞങ്ങളൊന്നും ചോദിച്ചു പോവാണ്ടിരുന്നത് എന്നാണ് അദ്ദേഹം ഞങ്ങളടുത്ത് പറഞ്ഞത്. അതിനുശേഷം എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടായി സിദ്ദീഖ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആരോട് ചോദിച്ചിട്ടാണ് വക്കീലിന്റെ ഓഫീസിൽ പോയതെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്തത് ശരിയായ ഏർപ്പാടാണെന്ന് ചോദിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് അത് KPCCയിൽ സണ്ണി ജോസഫിന് പഠിക്കാൻ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ആ എഗ്രിമെന്റിൽ എന്താ അവർക്ക് ഇത്രമാത്രം പഠിക്കാനുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതുവരെ ഞങ്ങൾക്ക് അവരൊന്നും ചെയ്തു തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് അവരെടുക്കുന്നുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനോട് ഞങ്ങൾക്കുള്ള വിശ്വാസം പരിപൂർണമായിട്ടും അവസാനിച്ചിരിക്കുകയാണ്.
ഇന്നൊരു ജീവനും കൂടെ പാർട്ടി.
അതെ, അത് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നവരെ കോൺഗ്രസ് തന്നെ കൊന്നൊടുക്കുകയാണ്. കള്ളന്മാര് വെള്ളയും വെള്ളയിട്ട് അസലായിട്ട് നടക്കുന്നുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടീനെ വിശ്വസിക്കുന്നവര് മരിക്കുന്നു, അവരവരുടെ വീട്ടുകാർക്ക് പോകുന്നു, അത്രമാത്രം.
എന്താ സാഹചര്യം? നേരത്തെ എന്തെങ്കിലും പണമിടപാട് നിലവിൽ തന്നിട്ടുണ്ടോ അതോ?
അവര് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എല്ലാ മാധ്യമങ്ങളെ മുന്നിലും പറഞ്ഞതാണ്. 20 ലക്ഷം രൂപ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊടുത്ത പ്രൊജക്ട് എന്ന് കൊടുത്തതെന്ന് പറഞ്ഞ 2.5 കോടി രൂപയാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ബാങ്ക് ത്രൂ ഉള്ള ഇടപാടുകളാണ്. ഞങ്ങൾക്ക് ക്യാഷ് ആയിട്ടൊന്നും 2.5 കോടി തരാനല്ല അവരോട് ഞങ്ങൾ പറഞ്ഞത്. അത് സണ്ണി ജോസഫ് ഞങ്ങളെ വീട്ടിൽ വന്ന് ഇരിട്ടിയിലേക്ക് അവരുടെ ഓഫീസിലേക്ക് എല്ലാ പ്രൂഫും കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അതിന്റെ എല്ലാ പ്രൂഫും കൊണ്ട് ഞങ്ങൾ പോവുകയും ചെയ്തു. ആ 2.5 കോടി എന്നുള്ളത് അവർ അത് ചുരുക്കി ചുരുക്കി 10-75 ലക്ഷം രൂപയാക്കി മാറ്റി. പിന്നെ ഞങ്ങൾ വീടിരിക്കുന്ന പട്ടയം ഇപ്പോഴും ബത്തേരി അർബൻ ബാങ്കിലാണുള്ളത്. അത് അച്ഛൻ അച്ഛന്റെ കത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. 45 ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ് ആ പട്ടയം പണയം വെച്ചതെന്ന് അച്ഛൻ വ്യക്തമാക്കി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ അവകാശമാണത്, ഔദാര്യമല്ല. ആ പട്ടയം ഞങ്ങൾക്ക് എടുത്ത് തന്നേ പറ്റുള്ളൂ.